അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കുട്ടികൾക്ക് അക്ഷരങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ പോയാൽ നമുക്ക് താലീമുൽ ഹുറൂഫിൽ അറബിയ എന്ന് അറബിയിൽ ടൈപ്പ് ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇംഗ്ലീഷ്, മലയാളമൊക്കെ ഉണ്ടാവും. നമുക്കിവിടെ അറബിയാണല്ലോ വേണ്ടത്, അത് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ ഇതുപോലെ താലീമുൽ ഹുറൂഫിൽ അറബിയ ലിത്തിഫാൽ വൽ കലിമാത്തുൽ അറബിയ, താലിമുൽ ഹുറൂഫുമായ തഷ്കീൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആപ്പുകൾ ഇതിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആപ്പുകളാണ്. കണ്ടില്ലേ? ആലിമുൽ ഹുറൂഫ്, താലിമുൽ ഇത്തിഫാൽ, താലിമുൽ ഇത്തിഫാലിൽ ഹുറൂഫ് ബിദീനത്ത്, അങ്ങനെ ഒക്കെ കുട്ടികൾക്ക് വേണ്ടപ്പെട്ട ആപ്പുകളാണെന്ന് അർത്ഥം. അതാണ് താലിമുൽ ഇത്തിഫാൽ. ഇത്തിഫാൽ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ എന്നർത്ഥം. LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അക്ഷരമറിയാത്ത കുട്ടികൾ, ഇവർക്കൊക്കെ അതാ ഇത്രയും ഒരുപാട് ആപ്പുകൾ നമുക്കിതിൽ സെർച്ച് ചെയ്താൽ കാണും. നമുക്കിതൊന്നും പല ആളുകൾക്കും ഇതൊന്നും നമ്മൾ നോക്കൂല, അറിയൂല, ഇത്തരം ആപ്പുകളൊക്കെ ഉണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് എന്താ നമുക്ക് കിട്ടാത്തത്? AI, Gemini, നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അതിലൂടെ വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മനസ്സിലായില്ലേ? ഇപ്പോൾ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ, ഇംഗ്ലീഷ് അറബിന്റെ അർത്ഥം, അല്ലെങ്കിൽ മലയാളത്തിന്റെ അറബിയാക്കുക, ഇംഗ്ലീഷിന്റെ മലയാളം, പിന്നെ മലയാളത്തിന് ഇംഗ്ലീഷാക്കുക, എല്ലാ പരിപാടികളും. അപ്പോൾ അത് വേറെ വിഷയമാണ്. അപ്പോൾ ഇത് നോക്കണ്ടല്ലേ, ഞാൻ ഒരുപാട് താഴത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് തീരുന്നില്ല, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഇത് തീരൂല. നമുക്ക് ഏതാ വേണ്ടത് ഡൗൺലോഡ് ചെയ്യുക, നമ്മളത് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതാ മഹാരിജുൽ ഹുറൂഫ്, ഇതിപ്പോൾ എന്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യണം. അങ്ങനെ ഇതാണ് നമ്മൾ ഒരു പുതിയ ആപ്പിനെ പറ്റി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, തഅസീസിൽ മുത്ത കാമിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ അറബി അക്ഷരങ്ങൾ ശരിയാക്കാനുള്ള, അറബി പദങ്ങൾ ശരിയാക്കാനുള്ള, ഇത് തീരുന്നില്ല. എത്ര നേരം ഞാൻ അത് 2 മിനിറ്റ് 2 മിനിറ്റ് കഴിഞ്ഞിവിടെ തീരുന്നില്ല, ഒരുപാടുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേണ്ടത് ഡൗൺലോഡ് ചെയ്യുക, ഫോണിലെ സ്റ്റോറേജ് നോക്കണം. പിന്നെ ഇതൊന്നും ഉപയോഗിക്കുക, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഇതിന് നെറ്റ് വേണ്ട ആവശ്യമുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇത് ഉപയോഗിക്കാൻ നെറ്റിന്റെ ആവശ്യമില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ആപ്പുകൾ ഞാൻ ഇനി താഴത്തേക്ക് പോകണില്ല, മനസ്സിലായില്ലേ? ഇത്രയും ആപ്പുകൾ നമുക്കുണ്ട്, നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയാൽ കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? ഇതിപ്പോൾ താലീമുൽ ഹുറൂഫ് അറബിയ എന്നാണ്. താലീമുൽ ഹുറൂഫിൽ അറബിയയിൽ ഇനിയിപ്പോൾ താലീമുൽ ഹുറൂഫ് എന്ന് മാത്രം അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിന് വേറെ തന്നെ ആപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇല്ല തോന്നുന്നുണ്ട്, ഒക്കെ സെയിം തന്നെ. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് ഡൗൺലോഡ് ചെയ്യുക, ഉപകാരപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.